പാർലമെൻറ് തെരഞ്ഞെടുപ്പ് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടിക്കാട് സെന്ററിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. കെ പി സി സി അംഗവും മുൻ എം എൽ എയുമായ ടി വി ചന്ദ്രമോഹൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തുവാനും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുവാനും ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കേണ്ടതുണ്ട് എന്നും അതിനായി കെ മുരളീധരൻ അടക്കമുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയം അനിവാര്യമാണെന്നും തൃശൂരിൽ യു ഡി എഫ് സീറ്റ് നിലനിർത്തുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ടി വി ചന്ദ്രമോഹൻ പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നേതാക്കളായ ആദംകാവിൽ ഭാസ്കരൻ, ലീലാമ്മ Thomas, Soman Kolappara, Eldhose, M L Baby, T P George, Babu Thomas, Shibu Paul, Mini Nijo തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവ് എന്നാണ് നമ്മുടെ സ്ഥാനാർത്ഥിക്കുള്ള പേര്. അതിനു മുൻപ് ശ്രീ പ്രതാപൻ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് തന്നെ നേരിട്ട് പറയാനുള്ള ഒരു കരുത്തുള്ളത് കൊണ്ട് അതിനെ സംബന്ധിച്ച് ഒരു പദയാത്രയും അതുപോലെ വാഹന പ്രചരണ ജാഥയൊക്കെ നടത്തി നമ്മുടെ അടിത്തട്ടൊന്ന് അലർട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭരണകക്ഷിയാണ് അവിടെയാണ് നമ്മൾ നേരിടുന്നത്. ഒന്ന് സി പി എമ്മും രണ്ടുപേരും എതിരാളികളെ ഇല്ലാതാക്കാൻ എന്തും ചെയ്യാൻ മടിക്കുന്നവരാണ്. ഇന്നലെ ഡൽഹി ചീഫ് മിനിസ്റ്ററെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാരോടും ബി ജെ പിയുടെ അമിത്ഷാ ചോദിച്ചത് ജയിലിൽ പോകണോ അല്ലെങ്കിൽ ഈ സ്ഥാനം തുടരണോ എന്നാണ്. അപ്പോൾ അവർ ജയിലിൽ പോകേണ്ടി വന്നു. പക്ഷേ കോൺഗ്രസ്സുകാരായ ചിലർ ജയിലിൽ പോകാൻ തയ്യാറില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ചവാനെ കുറിച്ച് ഏഹ്, പത്രത്തിൽ വന്ന് നിങ്ങൾ ഓർക്കണം, മഹാരാഷ്ട്രയിൽ. അയാളോട് ചോദിച്ചു, പഴയ ഹോം മിനിസ്റ്റർ മകനാണ്, ചീഫ് മിനിസ്റ്റർ ആയിരുന്ന ആളാണ്, ജയിലിൽ പോകണോ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് ജയിലിൽ പോകണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ബി ജെ പിയിലേക്ക് പോകണം. അപ്പോൾ എല്ലാ സ്റ്റേറ്റുകളിലും ഈ ഭീഷണി നിലനിൽക്കുന്നുണ്ട്, ജയിലിൽ പോകണോ അല്ലെങ്കിൽ സാമ്പത്തിക സൗകര്യമുള്ള ആളുകളാണല്ലോ ഈ തലപ്പത്തൊക്കെ അത്രയും തലപ്പത്ത് നിൽക്കുക.